Guruvayur block Congress committee general secretary Ghosh തുഷാരയെ ഇരുളിന്റെ മറവിൽ കാർ തടഞ്ഞു നിർത്തി ക്രൂരമായി ആക്രമിച്ച കലാപകാരികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഏങ്ങണ്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ഏങ്ങണ്ടിയൂരിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ഏത്തായ് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കെ പി സി സി അംഗം സി എ ഗോപപ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് അധ്യക്ഷത വഹിച്ചു. D C C general secretary C M Noushad മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത്, ഡി സി സി അംഗം ഇർഷാദ് കെ ചേറ്റുവ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നിഖിൽ ജി കൃഷ്ണ, ചാവക്കാട് മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് K V Sathar, block Congress vice പ്രസിഡന്റുമാരായ പി വി ബദറുദ്ദീൻ, നൌഷാദ് കൊട്ടിലിങ്ങൽ, ഭാരവാഹികളായ C A Gopalakrishnan, I N T U C ജില്ലാ secretary K C Sivadas, regional secretary C V Tulsidas എന്നിവർ സംസാരിച്ചു.